2019-ലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ UDF സ്ഥാനാർത്ഥിയായി മത്സരിച്ച എനിക്ക് കാസർകോട്ടെ ജനങ്ങൾ 40,438 വോട്ടിന്റെ ഭൂരിപക്ഷം നൽകി പാർലമെന്റിലേക്ക് തെരഞ്ഞെടുത്തയച്ചു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ആ ജനവിധി അംഗീകരിക്കാൻ തയ്യാറായില്ല. അവർ കാസർകോട്ടെ ജനങ്ങൾക്ക് പറ്റിയൊരു കയ്യബദ്ധമാണിതെന്നും ആ കയ്യബദ്ധം തിരുത്തുമെന്നും ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നു. 5 വർഷം കഴിഞ്ഞ് 2024-ൽ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ അവർ തീർത്തും വിശ്വസിച്ചു, ഈ തെരഞ്ഞെടുപ്പിലൂടെ കാസർഗോഡ് മണ്ഡലം തിരിച്ചു പിടിക്കാമെന്ന്. അവരുടെ കണക്കുകൂട്ടുകൾ മുഴുവൻ തെറ്റി. കാസർകോട്ടെ ജനങ്ങൾ 19-ൽ എനിക്ക് നൽകിയ ഭൂരിപക്ഷം 40,438 ആണെങ്കിൽ 5 വർഷം കഴിഞ്ഞ് അത് 1,00,649 വോട്ടാക്കി വർദ്ധിപ്പിച്ചു. ഒരു കയ്യബദ്ധം പറ്റിയതല്ല എന്ന് കാസർകോട്ടെ ജനങ്ങൾ തെളിയിച്ചു കൊടുത്തു. കഴിഞ്ഞ 5 വർഷക്കാലം ഒരു പാർലമെന്റ് അംഗം എന്നുള്ള നിലയ്ക്ക് പാർലമെന്റിനകത്തും പുറത്തും കാസർകോട്ടെ ജനങ്ങൾക്ക് വേണ്ടി നിരന്തരമായി ഞാൻ ശബ്ദം ഉയർത്തിക്കൊണ്ടിരുന്നു. ഞാൻ ഇടപെടാത്ത ഒരു ജനകീയ പ്രശ്നങ്ങളും കാസർഗോഡ് ഉണ്ടായിട്ടില്ല. എന്റെ മെയ്ഡൻ സ്പീച്ച് പാർലമെന്റിൽ എൻഡോസൾഫാന്റെ ഇരകൾക്ക് വേണ്ടിയിട്ടായിരുന്നു. കാസർഗോഡ് എയിംസ് കൊണ്ടുവരാനുള്ള എന്റെ പരിശ്രമം ഞാൻ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. മാത്രമല്ല, കുടുംബശ്രീ ജീവനക്കാർ, അംഗനവാടി ടീച്ചർമാർ, ആശാ വർക്കർമാർ, ഇവർക്കൊക്കെ നാമമാത്രമായ ഓണറേറിയം മാത്രമാണ്. അതുകൊണ്ട് അവർക്ക് ജീവിക്കാൻ പറ്റുന്നില്ല. ഇവരുടെയൊക്കെ സേവനം വളരെ മഹത്തരമാണ്. അതുകൊണ്ട് അവരെയൊക്കെ സംസ്ഥാന സർക്കാർ ജീവനക്കാരെ അംഗീകരിക്കണമെന്നും അവർക്ക് ശമ്പളവും പെൻഷനും മറ്റാനുകൂല്യവും കൊടുക്കണമെന്ന് പാർലമെന്റിൽ ആദ്യമായിട്ട് ആവശ്യപ്പെട്ടൊരു അംഗമാണ് ഞാൻ. മാത്രമല്ല, മണിപ്പൂർ കത്തിയെരിഞ്ഞപ്പോൾ പാർലമെന്റിനകത്ത് പ്രക്ഷുബ്ധമായ അന്തരീക്ഷം ഉണ്ടാക്കിയിട്ടുണ്ട്. മണിപ്പൂരിന് നീതി കിട്ടാൻ വേണ്ടി 24 മണിക്കൂർ ഈ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിന് മുമ്പിൽ ഞാൻ നിരാഹാര സമരം നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ പൗരത്വ നിയമ ഭേദഗതി ചെയ്യുന്ന ബില്ല് വന്നപ്പോൾ ആ ബില്ല് വലിച്ചു കീറി സ്പീക്കറുടെ മുഖത്തേക്ക് എറിഞ്ഞതിന് പാർലമെന്റിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ട ഒരു അംഗമാണ് ഞാൻ. അതുകൂടാതെ ഏകീകൃതമായ സിവിൽ കോഡിനെതിരെ അതിശക്തമായ നിലപാട് പാർലമെന്റിനകത്തും പുറത്തും സ്വീകരിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. വടക്കേ ഇന്ത്യയിൽ നടക്കുന്ന കൂട്ടക്കൊലകളെയും ബലാത്സംഗത്തെയും നഖശിഖാന്തം പാർലമെന്റിനകത്തും പുറത്തും എതിർത്തിട്ടുണ്ട്.
ചുരുക്കി പറഞ്ഞാൽ 5 വർഷക്കാലം ജനപക്ഷ രാഷ്ട്രീയമാണ് ഞാൻ കാസർഗോഡ് നടത്തിയത്. ആ കാസർഗോഡ് നടത്തിയ ജനപക്ഷ രാഷ്ട്രീയത്തിൽ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. കാസർഗോഡിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് 2 സ്റ്റേഷനുകൾ അമൃത് ഭാരത് സ്റ്റേഷനാക്കി ഉയർത്തിയത്. കേരളത്തിലാകെ അന്ന് 5 സ്റ്റേഷനുകളാണ് ഉയർത്തിയത്. രണ്ടെണ്ണം കാസർഗോഡ് കൊണ്ടുവരാൻ എനിക്ക് കഴിഞ്ഞു. ഒന്ന് പയ്യന്നൂരും 2 അതുപോലെ തന്നെ കാസർഗോഡും. കേരളത്തിലെ 5 റെയിൽവേ ഗേറ്റുകൾ മാറ്റി ROB സ്ഥാപിക്കാൻ വേണ്ടി നടപടിക്രമങ്ങൾ ആരംഭിച്ചു. അതിന്റെ പ്രഖ്യാപനം വന്നു. അതിന്റെ തുടർ നടപടികൾ ഉടനെ ആരംഭിക്കുന്നതാണ്. ആ 5 റെയിൽവേ ഗേറ്റുകൾ ഇല്ലാതാകുന്നതോടുകൂടി കാസർകോട്ടെ ജനങ്ങളുടെ ബുദ്ധിമുട്ടുകൾ ഒരുപാട് ഒഴിവാകുന്നതാണ്. ഇനിയും 3-4 റെയിൽവേ ഗേറ്റുകൾ കൂടിയുണ്ട്. അവിടെയും ROB വരേണ്ട സ്ഥലമാണ്. നാഷണൽ ഹൈവേയുമായി ബന്ധപ്പെട്ട് നിരവധി യോഗങ്ങൾ കളക്ടറേറ്റിൽ വിളിക്കുകയും നിരവധി പ്രാവശ്യം നിതിൻ ഗഡ്കരിയെ പോയി കാണുകയും പരമാവധി പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ഞാൻ ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. പരിഹാരം കണ്ടിട്ടുണ്ട്. കേരളത്തിൽ നിന്ന് പോകുന്ന MP-മാരുടെ മുമ്പിൽ വെച്ച് അദ്ദേഹം പല ആവർത്തി പറഞ്ഞിട്ടുണ്ട്, കാസർഗോഡ് MP ആവശ്യപ്പെട്ട മിക്കവാറും എല്ലാം ഞാൻ സാധിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയും കുറേ ആവശ്യങ്ങളുണ്ട്. ആ ആവശ്യങ്ങൾ നമ്മൾ മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി അതും പരിഹരിച്ചെടുക്കാനുള്ള ശ്രമങ്ങൾ ഞാൻ സത്യപ്രതിജ്ഞ ചെയ്ത നിമിഷം തന്നെ ആരംഭിച്ചു കഴിഞ്ഞു. അതുപോലെ തന്നെ നിരവധി സ്റ്റോപ്പുകൾ നമ്മുടെ കോവിഡ് പാൻഡമിക്കിന്റെ കാലത്ത് നിർത്തലാക്കിയിട്ടുണ്ട്. ആ സ്റ്റോപ്പുകൾ പുനരാരംഭിക്കാനായി ശ്രമം ആരംഭിച്ചിട്ടുണ്ട്. അത് താമസിയാതെ പൂർത്തീകരിക്കും. മാത്രമല്ല, നിരവധി തീവണ്ടികൾക്ക് ഞാൻ സ്റ്റോപ്പ് അനുവദിച്ചിട്ടുണ്ട്. കാസർഗോഡ് 2 വന്ദേ ഭാരത് ട്രെയിൻ കൊണ്ടുവന്നു. ഒരെണ്ണം മംഗലാപുരത്തേക്ക് നീട്ടി. ഇനി ഒരു ട്രെയിൻ അനൗൺസ് ചെയ്തിട്ടുണ്ട്, മംഗലാപുരം രാമേശ്വരം. അതുകൂടാതെ ദാദറിൽ നിന്ന് വരുന്ന തീവണ്ടി മംഗലാപുരം കഴിഞ്ഞാൽ പിന്നെ സ്റ്റോപ്പ് കോഴിക്കോട്ടാണ്. അതിന് കാസർഗോഡ് സ്റ്റോപ്പ് അനുവദിച്ചു. അതുപോലെ തന്നെ ഹംസരഥ് എക്സ്പ്രസ് മംഗലാപുരം കഴിഞ്ഞാൽ പിന്നെ കോഴിക്കോട്ടാ സ്റ്റോപ്പ്, അതിന് കാസർഗോഡ് സ്റ്റോപ്പ് അനുവദിച്ചു. 4 സ്റ്റോപ്പുകൾ നീലേശ്വരത്തിന് അനുവദിച്ചു, ഇന്റർസിറ്റി അടക്കം. 35 വർഷമായി ജനങ്ങളുടെ ചിരകാലാഭിലാഷമായിരുന്നു ചെറുവത്തൂരിൽ പരശുരാമൻ സ്റ്റോപ്പ്, അത് അനുവദിച്ചു. പിന്നെ നിസാമുദ്ദീൻ ട്രിവാൻഡ്രത്തിന് പയ്യന്നൂർ, ഏഴിമലയിൽ മംഗലാപുരം തിരുവനന്തപുരത്തിന് സ്റ്റോപ്പ്, പിന്നെ പഴയങ്ങാടിയിൽ നമ്മുടെ ഏറനാട് എക്സ്പ്രസ് സ്റ്റോപ്പ്. ഇനിയും കുറേ അധികം സ്റ്റോപ്പുകൾക്ക് ഞാൻ എഴുതി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ മെനഞ്ഞാന്ന് കണ്ണൂരിൽ നിന്നൊരു ഷട്ടിൽ ട്രെയിൻ ഷൊർണൂരേക്ക് പോയി അത് മടങ്ങി കണ്ണൂരേക്ക് വരുന്നുണ്ട്. അല്ലെങ്കിൽ ഷൊർണൂരിൽ നിന്ന് ഷട്ടിൽ ട്രെയിൻ ആരംഭിച്ചൊരു പാസഞ്ചർ ട്രെയിൻ തിരിച്ച് ഷൊർണൂരേക്ക് പോകുന്നുണ്ട്. പാർലമെന്റ് സമ്മേളനത്തിന്റെ ഇടയ്ക്ക് ഞാൻ അശ്വിനി വൈഷ്ണവിനെ പോയി കണ്ട് അതിന്റെ കാര്യങ്ങൾ അദ്ദേഹത്തിനെ ബോധ്യപ്പെടുത്തി കൊടുക്കുകയും അദ്ദേഹം ആ തീവണ്ടി ആദ്യം കാസർഗോഡ് വരെ നീട്ടാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. പിന്നീടത് പരിശോധനയ്ക്ക് ശേഷം മംഗലാപുരത്തേക്ക് നീട്ടാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കാസർഗോഡ് ഇപ്പോൾ രാത്രി ഒരു ട്രെയിൻ പാർക്ക് ചെയ്യാനുള്ള എല്ലാ സംവിധാനമുണ്ട്. കാര്യം നമ്മൾ ഫ്യുവലിങ്ങും അതുപോലെ തന്നെ വാട്ടറിങ്ങിനും എല്ലാം സംവിധാനം വന്ദേ ഭാരതിന് ഒരുക്കിയതാണ്. അപ്പോൾ വന്ദേ ഭാരത് ഇപ്പോൾ മംഗലാപുരത്ത് പോയി സ്റ്റേ ചെയ്യുന്നതുകൊണ്ട് ഒരു ട്രെയിന് രാത്രി ഇവിടെ കിടക്കാം, അതിന്റെ പിന്നെ വാട്ടറിങ്ങും അതുപോലെ തന്നെ ഫ്യുവലിങ്ങും എല്ലാം ഇവിടെ നടത്താം. അപ്പോൾ ആ ട്രെയിൻ, ഷട്ടിൽ ട്രെയിൻ കാസർകോട്ടെ ജനങ്ങളുടെ നിരന്തരമായ ആവശ്യമായിരുന്നു. ആ ട്രെയിൻ ഇപ്പോൾ നമ്മൾ ഇങ്ങോട്ട് നീട്ടാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കാര്യം കഴിഞ്ഞ 5 വർഷക്കാലം നമ്മുടെ നീലേശ്വരത്ത്, കിനാലൂർ കരിന്തളത്ത് ആയുഷിന് 90 കോടി രൂപ അനുവദിച്ചടക്കം നിരവധി കാര്യങ്ങൾ 5 വർഷക്കാലമായി കത്തുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ 5 വർഷക്കാലം ഒരു എം പിയുടെ സാന്നിധ്യം എന്താണെന്ന് കാസർകോട്ടെ ജനങ്ങൾ ജീവിതത്തിൽ ആദ്യമായി തിരിച്ചറിഞ്ഞു. 35 വർഷം അവർ ജനങ്ങൾ ജയിപ്പിച്ച എം പിമാരെ കാണണമെങ്കിൽ ബ്രാഞ്ച് കമ്മിറ്റി കത്ത് വേണം, ലോക്കൽ കമ്മിറ്റി കത്ത് വേണം, ഏരിയ കമ്മിറ്റി കത്ത് വേണം, ജില്ലാ കമ്മിറ്റി കത്ത് വേണം.
ഫോണുണ്ടാവില്ല, ഫോൺ ലൈവ് ഡെസ്ക് വിളിക്കാം.
ഈ കത്തുമായി പോയാൽ പോലും പാർട്ടി ഓഫീസിൽ പോയല്ലാതെ എം പിമാരെ കാണാനാവില്ല.
ഫോണില്ല, ഫോണുണ്ടാവില്ല. ഫോണ് ലൈവിൽ വെച്ചിട്ടുള്ളത്,
എം പിയും ജനങ്ങളും തമ്മിലുള്ള അകലമില്ലാതാക്കിയത് ഞാനാണ്.
ലൈവിൽ വെച്ചിട്ടുള്ളത്.
കാസർഗോഡിന്റെ വോട്ടർ പട്ടികയിൽ പേരുള്ള ആർക്കും എന്നെ വിളിക്കാം, എപ്പോ വേണമെങ്കിലും വിളിക്കാം.
ആ ഫോൺ കട്ടായി.
ഒരു മിസ്ഡ് കോൾ അടിച്ചാൽ ഞാൻ തിരിച്ചു വിളിക്കും.
ലൈവ് കട്ട് ചെയ്യേണ്ടി വരും.
ആർക്കും എന്നെ എപ്പോ വേണമെങ്കിലും കാണാം.
ഞാൻ വിളിക്കാം, ഡെസ്കിലേക്ക് വിളിക്കാം, വിളിക്കാം, ഡെസ്കിലേക്ക് വിളിക്കാം.
യാതൊരു തടസ്സവുമില്ല, ഒരു കത്തും ഒരു ശുപാർശയും വേണ്ട. അപ്പൊ അതാ ഞാൻ പറഞ്ഞത്, കഴിഞ്ഞ 5 വർഷക്കാലം ജനങ്ങളുമായി എനിക്കുണ്ടായ ബന്ധം മനസ്സിലാക്കാൻ മാർക്സിസ്റ്റ് പാർട്ടി പരാജയപ്പെട്ടു. ജനങ്ങളും അവരുമായിട്ടുള്ള അകൽച്ച മനസ്സിലാക്കാനും അവർ പരാജയപ്പെട്ടു. അതുകൊണ്ടാണല്ലോ അവർ ജയിക്കുമെന്ന് വീമ്പിളക്കിയത്. ഞാൻ നിങ്ങളോടൊക്കെ തെരഞ്ഞെടുപ്പ് വോട്ടിംഗ് കഴിയുന്നതിന് എത്രയോ മുമ്പ് പറഞ്ഞു, ഞാൻ ഇത്തവണ 1 ലക്ഷം വോട്ടിന് മുകളിൽ ജയിക്കും എന്ന്. എനിക്ക് കണക്കൂട്ടലുണ്ട്, ജനങ്ങളിൽ നിന്ന് കിട്ടുന്ന ഫീഡ്ബാക്ക് എനിക്കുണ്ട്. ആ ഫീഡ്ബാക്ക് വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞത് ഇത്തവണ ഞാൻ 1 ലക്ഷം വോട്ടിന് മുകളിൽ ജയിക്കുമെന്ന്. 1,00,649 വോട്ട് കിട്ടി, 1 ലക്ഷത്തിൽ ഒരു വോട്ട് കുറഞ്ഞിട്ടില്ല. കാരണം കാസർകോട്ടെ ജനങ്ങളിൽ എനിക്കുള്ള വിശ്വാസമാണ് ഞാൻ 1 ലക്ഷം വോട്ടിന് ജയിക്കുമെന്ന് പ്രഖ്യാപിച്ചത്. തെരഞ്ഞെടുപ്പ് സമയത്ത് എന്തെല്ലാം പ്രസ്താവനകളാണ് അവരിറക്കിയത്. അബദ്ധജടിതമായ പ്രസ്താവനകൾ കൊണ്ട് തെറ്റിദ്ധാരണാജനകമായ വാർത്തകൾ പരത്തി എന്നെ പരാജയപ്പെടുത്താൻ ആവനാഴിയിലെ അവസാനത്തെ ആയുധവും മാർക്സിസ്റ്റ് പാർട്ടി പ്രയോഗിച്ചു. എന്തെല്ലാം പ്രചരണങ്ങളായിരുന്നു. ഞാൻ ജയിച്ചു കഴിഞ്ഞാൽ BJP പോകുന്നല്ലേ പ്രചരിപ്പിച്ചത് എല്ലാ തരത്തിൽ നിന്ന്. അപ്പോ ഞാനൊക്കെ എത്രയോ ആവശ്യം പറഞ്ഞു, മരിക്കുന്നത് വരെ ഒരു MP ആകാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും മരിക്കുമ്പോ ഒരു കോൺഗ്രസ്സുകാരനായി മരിക്കണം, ഒരു ത്രിവർണ പതാക ശരീരത്തിൽ വീഴണം, അതിനപ്പുറം ഒരാഗ്രഹവും ഇല്ലെന്ന് പറഞ്ഞ രാജ്മോഹൻ ഉണ്ണിത്താൻ പോലും BJPയിൽ പോകുമെന്ന് പരസ്യമായി വീട് വീടാന്തരം കയറി അവര് പ്രചരണം നടത്തി.
മാത്രമല്ല, അവർ ഒരുപാട് വീഡിയോ കാസറ്റുകൾ ഇറക്കി. എന്നെ വേദനിപ്പിച്ചൊരു കാസറ്റ്, ഇപ്പൊ വടകരയിൽ കാഫിർ എന്ന പ്രയോഗത്തിലൂടെ അവിടുത്തെ മതേതരത്വം അട്ടിമറിക്കാൻ ഒരു മുൻ MLA നടത്തിയ ഹീനമായ പ്രചരണം പോലെയാണ് ഇവിടുത്തെ സ്ഥാനാർത്ഥി നടത്തിയ ഒരു ഹീനമായ പ്രചരണം. നിങ്ങൾ കണ്ടില്ലേ, എന്റെ അതേ രൂപസാദൃശ്യമുള്ള ഒരാളെ അണിയിച്ചൊരുക്കി കുറിയിട്ട് കയ്യിൽ മുഴുവൻ ചരട് കെട്ടിച്ച് അവര് തെരഞ്ഞെടുപ്പ് പ്രചരണം ആരംഭിക്കുന്ന ദിവസം ഒരു കാസറ്റ് ഇറക്കിയതാണ്. ഇതാണ് കാസറ്റിന്റെ ആധാരം. രാജ്മോഹൻ ഉണ്ണിത്തായ സ്ഥാനാർത്ഥിയോട് എന്റെ ഒരു അനുചരൻ ചോദിക്കുന്നു, ഇന്ന് എങ്ങോട്ടാ പ്രചരണം? അപ്പൊ ഞാൻ പറയുന്നത് തളങ്കരയിലേക്കാണ്. ഉടൻ തന്നെ ഒരുത്തൻ വന്ന് കുറി മായിക്കുന്നു, ഒരുത്തൻ കയ്യിലെ ചരട് കെട്ട് കുട്ടി അറുത്ത് കളയുന്നു, ഒരുത്തൻ നിന്ന നിപ്പിൽ എന്റെ മുണ്ട് വലത്തുവശം അഴിച്ച് ഇടത്തുവശം ഉടുപ്പിക്കുന്നു.